വരാം. ഇതിനിടയിൽ ഷിരൂരിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട ചില ദൃശ്യങ്ങൾ ലഭ്യമാവുന്നുണ്ട്. അവിടെ വാഹനത്തിന്റെ കൂടുതൽ പാർട്സ് ലഭ്യമാവുന്നു. ദൗത്യം അതിന്റെ സുപ്രധാന ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നതാണ് ഷിരൂരിൽ നിന്നും നമുക്ക് ലഭ്യമാവുന്ന ദാ ഈ ദൃശ്യങ്ങൾ പങ്കുവയ്ക്കുന്നത്. അവിടെ ഡ്രഡ്ജിങ് ഒരേ സമയം പുരോഗമിക്കുകയാണ്. വാഹനത്തിന്റെ പല ഭാഗങ്ങളും കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് അർജുന്റെ വാഹനം തന്നെയാണോ എന്ന് നമുക്ക് ഉറപ്പിക്കുക വയ്യ. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, അവിടെ കൃത്യമായ ലോഹ സാന്നിധ്യമുള്ള ഇടമാണ്. അവിടെ അവിടെ തന്നെ വാഹനമുണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാം. അതാണിപ്പോൾ നടക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ നടക്കുന്ന ദൗത്യം ഏറ്റവും സുപ്രധാനമായ ഒരു ഘട്ടത്തിലൂടെ മുന്നോട്ട് പോകുന്നു എന്ന് വേണം ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാവാൻ. വാഹനത്തിന്റെ യന്ത്രഭാഗങ്ങളാണ് എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ മനസ്സിലാവുന്നു. അതാണ് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ഇന്നലെയും ചില ഭാഗങ്ങൾ കിട്ടിയിരുന്നു. ഇതാ വീണ്ടും ഷിരൂരിൽ നിന്നും ചില യന്ത്രഭാഗങ്ങൾ പുറത്തേക്ക് വരികയാണ്. അത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെടേണ്ടതുണ്ട്, ഏത് വാഹനത്തിൻ്റെതാണ് എന്ന കാര്യത്തിലൊക്കെ അത്തരം സ്ഥിരീകരണം പുറത്തു വരേണ്ടതുണ്ട്. ഇന്നലെ ചില വാഹനങ്ങളുടെ ടയറുകളൊക്കെ കിട്ടിയിരുന്നു. ആ ടയർ ആ ഗ്യാസ് ലോറിയുടേതായിരുന്നു എന്നതാണ് പിന്നീട് ലഭിച്ച വിവരങ്ങൾ. പക്ഷേ ഇപ്പോൾ ലഭ്യമാവുന്ന യന്ത്രഭാഗങ്ങൾ, ലോഹഭാഗങ്ങൾ അത് ഏത് വാഹനത്തിൻ്റെതാണ് എന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടാവേണ്ടതുണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, അവിടുത്തെ പരിശോധന, തിരച്ചിൽ സുപ്രധാനമായ ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. നമുക്ക് പ്രതീക്ഷിക്കാം വരുന്ന മിനിറ്റുകളിൽ, മണിക്കൂറുകളിൽ ഷിരൂരിൽ നിന്നും ചില ശുഭസൂചന വാർത്തകൾ. അതാണ് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിലും കാണാനാവുന്നത്. തിരച്ചിൽ അതിന്റെ പ്രധാനപ്പെട്ട ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. യന്ത്രഭാഗങ്ങൾ ഷിരൂരിൽ നിന്നും കണ്ടെടുക്കുന്നു എന്നതാണ് ആ ദൃശ്യങ്ങളിൽ വ്യക്തമാവുന്നത്. ഏറ്റവും സുപ്രധാനമായ ദൃശ്യമാണ്. നോക്കൂ, എത്ര നാളുകളായി നടക്കുന്ന തിരച്ചിലുകളാണ് അത്. ഏറ്റവും ഒടുവിൽ കാലാവസ്ഥ അനുകൂലമായപ്പോൾ ഡ്രഡ്ജറിന്റെ സാങ്കേതിക സംവിധാനത്തോടെ ഗംഗാവലിപ്പുഴയുടെ ആഴങ്ങളിൽ അവിടെ മണ്ണു മാറ്റി നടക്കുന്ന പരിശോധനയാണ്. ആ പരിശോധനയ്ക്കൊടുവിലാണ് ഇത്തരം കണ്ടെത്തലുകൾ തുടർച്ചയായി നമുക്ക് ലഭ്യമാവുന്നത്. അങ്ങനെയെങ്കിൽ നിർണായകമായ നിർണായകമായ ചില കണ്ടെത്തലുകളിലേക്ക് മണിക്കൂറുകളിൽ കടക്കാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കെ വി ബൈജു ഉണ്ട്. ബൈജു, ദൃശ്യങ്ങൾ ലഭ്യമാവുന്നുണ്ട്. എന്താണത്, നമുക്ക് സ്ഥിരീകരിക്കാനാവുന്നുണ്ടോ?
സൈത്തെ, നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത് അർജുന്റെ വാഹനത്തിന്റെ എഞ്ചിൻ അല്ല എന്ന ഒരു വിവരമാണ് ഇപ്പോൾ പ്രാഥമികമായി നമുക്ക് വരുന്നത്. അത് മറ്റൊരു വാഹനത്തിന്റെ എഞ്ചിനാണെന്ന ഒരു സ്ഥിരീകരണമാണ്. ഏതായാലും നമുക്ക് ദൃശ്യം അത് തന്നെ പോകാം. അതിനിടയിൽ നമുക്ക് മനാഫ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ദൃശ്യം നമുക്ക് അതേ ദൃശ്യത്തിൽ പോകുമ്പോൾ മനാഫിന്റെ പ്രതികരണം കൂടി തേടാം. മനാഫ്, ഇത് ഈ ഏത് വാഹനത്തിന്റെ ആയിരിക്കും? ഇത് നമ്മുടെ അർജുന്റെ
പ്രതികരണം കൂടി തേടാം. മനാഫ്, ഇത് ഏത് വാഹനത്തിന്റെ ആയിരിക്കും? ഇത് നമ്മുടെ അർജുന്റെ ഭാരത്
ഇത് ഇപ്പൊ ഇന്നലെ കിട്ടിയ ആ ടാങ്കർ ലോറിന്റെ ആണ് അത്, നമ്മളതല്ല, ഉറപ്പാണ്.
ഉറപ്പാണ്.
കുമിൻസ് അല്ലേ മുബിയ എഞ്ചിന്? മുബിയ ഏ കുമിൻസ് അല്ലേ? കുമിൻസിന്റെ എഞ്ചിനാ.
മനാഫ് തന്നെ അത് സ്ഥിരീകരിച്ചിരിക്കുന്നു, അത് നമ്മുടെ വാഹനത്തിൻ്റെതല്ല. പക്ഷേ ഈ